യേശുവിൻ നാമം, യേശുവിൻ നാമം. സാത്താന്റെ കോട്ടകൾ, സാത്താന്റെ കോട്ടകൾ. നമ്മുടെ ഭവനത്തെ, നമ്മുടെ ഭവനത്തെ, നമ്മുടെ രാജാവ്, നമ്മുടെ രാജാവ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയ സ്നേഹിതർക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുലമായ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ ഒന്നാമതായി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അറിയിക്കുക. പ്രിയ സ്നേഹിതരെ, ജീവിതത്തിന്റെ
ഉണർന്നു നിലച്ചവൻ
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ ദേശവാസികൾക്ക് ഞങ്ങൾ വന്ദനം.
ഈ മധ്യാഹ്ന സമയത്തും ഈ ദേശത്തോട് ഞങ്ങളുടെ സത്യസുവിശേഷത്തെ അറിയിപ്പാൻ തക്കവണ്ണം കർത്താവ് ചെയ്ത എല്ലാ നന്മകൾക്കായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവെ, ദൈവദാസന്മാരെ നീ ബലപ്പെടുത്തിയതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങളുടെ വചനം കേട്ട് ആരും തന്നെ നശിച്ചു പോകാതെ കർത്താവെ, എല്ലാവരും ദൈവരാജ്യത്തിന് കർത്താവെ കാണപ്പെടുവാൻ തക്കണം കർത്താവിനെ ഉപയോഗപ്പെടുത്തേണ്ടതിനായി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ കൃപ ധാരാളമായി പകർന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കും ദേശത്ത് ദൈവത്തിന്റെ സുവിശേഷത്തെ അറിയിപ്പാൻ ദൈവനാമം മഹത്വപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് ഞങ്ങളെ ഒരുക്കുകയും സഹായിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഈ ദേശത്തിൽ നിന്ന് കർത്താവെ പാപത്തിലും ശാപത്തിലും രോഗത്തിലും കിടക്കുന്ന ജനത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി കർത്താവ് ഈ സത്യസുവിശേഷം പ്രഘോഷിക്കേണ്ടത് ആവശ്യമായിരിക്കയാൽ ഞങ്ങൾ സത്യത്തെ പ്രഘോഷിപ്പാൻ തക്കവണ്ണം ദൈവദാസന്മാരെ നീ പ്രയോജനപ്പെടുത്തിയതിനായി സ്തോത്രം. കർത്താവെ, ഇപ്പോൾ ഞങ്ങൾ കർത്താവെ മറ്റൊരു സ്ഥലത്തേക്ക് കടന്നു പോകുന്നു. ഞങ്ങളുടെ യാത്രയിൽ കൂടിയിരിക്കണമേ. കർത്താവെ, ഈ ദേശത്ത് നിന്ന് അനേകായിരങ്ങൾ കർത്താവിനെ എതിരേക്കുവാൻ കർത്താവ് കാരണമാക്കി തീർക്കേണ്ടതിനായി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സകല മാനവും കർത്താവും കർത്താവിനെ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വരവിനായി ഞങ്ങൾ ഓരോരുത്തരും ഒരുക്കും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവേ.
ആമേൻ. സ്തോത്രം, സ്തോത്രം. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നമ്മോടും ദൈവവചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരോടും.
ഭാഗ്യകാലം വരുന്നല്ലോ, ഭാഗ്യകാലം വരുന്നല്ലോ, ഭാഗ്യകാലം വരുന്നല്ലോ, ഭാഗ്യകാലം വരുന്നല്ലോ.
കാലം വരുന്നല്ലോ, യേശുരാജൻ വരുന്നല്ലോ, ഭാഗ്യകാലം വരുന്നല്ലോ, യേശുരാജൻ എഴുന്നള്ളത്ത് ഭാഗ്യകാലം വരുന്നല്ലോ, ഭാഗ്യകാലം വരുന്നല്ലോ, ഭാഗ്യകാലം വരുന്നല്ലോ.
അന്ധകാരത്തിലായിരിക്കുന്ന അനേക ജീവിതങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം പകർന്നതാണ് സുവിശേഷമെന്ന് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. ഈ സുവിശേഷ സത്യം
ചെയ്തേക്കാം. അത് ഈ നാളുകളിൽ കടന്നു വരുമ്പോൾ അനേകർ അതുപോലും എത്തുന്നില്ല. അനേകർ അതേ പകുതി പ്രായത്തിലും അവർ കടന്നുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ നമുക്ക് നൽകപ്പെട്ടതായ ഈ ആയുസിനെ, ഈ വിലയേറിയ ആത്മാവിനെ നഷ്ടപ്പെടുത്താതെ അതേ നമുക്ക് ആത്മാവിനായി കരുതിയാൽ നമുക്ക് നിത്യമായ സ്വർഗം അവകാശമാക്കി എടുക്കുവാൻ കഴിയും. അതിനെന്ത് ചെയ്യണം? നമ്മുടെ പാപങ്ങളെ അത് ക്ഷമിക്കുന്നതായ കർത്താവിന്റെ കാൽവറി രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട്, അതേ നാം ആ കാൽവറി രക്തത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട്, എന്റെ പാപങ്ങളെ ക്ഷമിക്കണമേ, എന്റെ ജീവിതത്തെ ശുദ്ധീകരിക്കണമേ എന്നുള്ള ഏറ്റുപറച്ചിലോടെ കണ്ണുനീരോടെ ദൈവത്തോടടുത്ത് വരുന്നതായ ഏതൊരു വ്യക്തിയുടെയും പാപത്തെ ക്ഷമിക്കുവാൻ, അവരെ വിടുവിപ്പാൻ കഴിയുന്നതാണ് കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിൽ ഒഴുക്കിയതായ ആ രക്തമെന്ന് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. ആ രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ.